ഒരു സമൂഹത്തിൽ, ഒരു നാട്ടിൽ, ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത് എണ്ണത്തിൽ കൂടുതലുള്ളവരും ശക്തിയിൽ കൂടുതലുള്ളവരും ഏറ്റവും വിശാലാർത്ഥത്തിൽ ധാർമ്മിക ശക്തിയാകുന്നത് എപ്പോഴാണെന്നറിയോ? തങ്ങളെക്കാൾ എണ്ണത്തിൽ കുറഞ്ഞവരെയോ അല്ലെങ്കിൽ തങ്ങളുടെ സംരക്ഷണം സന്തോഷിപ്പിക്കുകയോ കരുതലോ കാവലോ ആകുന്നത് ആരാണ്, അവർക്കത് നൽകുമ്പോഴാണ് കൂടുതൽ ശക്തമാകുന്നത്. ഒരു മതങ്ങളും വേറൊരു മതത്തെ തകർത്ത് മുന്നേറാൻ പറയുന്നതേയില്ല. ഒരു മതവും അങ്ങനെ ആരോടും ആഹ്വാനം ചെയ്യുന്നില്ല. എല്ലാ മതങ്ങളും ദ്രോഹിക്കുന്നവരെയും അകലം പാലിക്കേണ്ടവരെയും ഒക്കെ ഒക്കെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വിദ്വേഷത്തിനും പകയ്ക്കും വൈരാഗ്യത്തിനുമല്ല. വിശ്വാസത്തിൻ്റെ വ്യതിരിക്തത സൂക്ഷിക്കുമ്പോഴും മനുഷ്യനെന്നുള്ള നിലയിൽ ഉയർന്ന ധർമ്മബോധം കാണിക്കുക എന്ന് പറയുന്ന സന്ദേശം അനിവാര്യമാണ്. ബംഗ്ലാദേശിൽ വലിയ കലാപകലുഷിതമായ അന്തരീക്ഷമുണ്ടായപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ഒന്നും ചെയ്യരുത് എന്ന് ആഹ്വാനം ചെയ്യുകയും അതിന് കാവലിരിക്കുകയും ചെയ്ത വാർത്ത പുറത്തു വന്നപ്പോൾ ഒരു ഇസ്ലാം മതവിശ്വാസി എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനമാണ് തോന്നിയത്. അവിടുത്തെ രാജ്യാന്തര പ്രശ്നങ്ങളും രാജ്യത്തിനകത്തുള്ള ഏകാധിപത്യമോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് കാര്യങ്ങളോ ഒക്കെ അവിടെ ഇരിക്കെ തന്നെ ഒരു കലാപത്തിലും ദുർബലരായ ഒരാളെപ്പോലും അത്തരത്തിൽ ശിക്ഷിക്കാൻ പാടില്ല അല്ലെങ്കിൽ നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഉറച്ച സന്ദേശം അത് പള്ളിയിൽ നിന്ന് ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറഞ്ഞത് ദേ ഇങ്ങനെയാണ്.
আসসালামু আলাইকুম। একটি বিশেষ ঘোষণা, একটি বিশেষ ঘোষণা। সম্মানিত এলাকাবাসী, সম্মানিত এলাকাবাসী, বৈষম্য বিরোধী ছাত্র আন্দোলনের পক্ষ থেকে আপনাদেরকে অনুরোধ করা যাচ্ছে যে দেশের এই উত্তপ্ত পরিস্থিতিতে আমরা যেন সাম্প্রদায়িক সম্প্রীতি বজায় রাখি এবং পরাজিত কুচক্রী মহলের হাত থেকে প্রত্যেক সংখ্যালঘু সনাতন ধর্মী এবং জনসাধারণের জানমালের নিরাপত্তা দেওয়া আপনার, আমার এবং সকলের দায়িত্ব। তাই আমরা সবাই যেন সচেতন থাকি। একটি বিশেষ ঘোষণা, একটি বিশেষ ঘোষণা। সম্মানিত এলাকাবাসী, সম্মানিত এলাকাবাসী, বৈষম্য বিরোধী ছাত্র আন্দোলনের পক্ষ থেকে আপনাদেরকে অনুরোধ করা যাচ্ছে যে দেশের এই উত্তপ্ত পরিস্থিতিতে আমরা যেন সাম্প্রদায়িক সম্প্রীতি বজায় রাখি এবং পরাজিত কুচক্রী মহলের হাত থেকে প্রত্যেক সংখ্যালঘু সনাতন ধর্মী এবং জনসাধারণের জানমালের নিরাপত্তা দেওয়া আপনার, আমার এবং সকলের দায়িত্ব। তাই আমরা সবাই যেন সচেতন থাকি।
একটি বিশেষ ঘোষণা, একটি বিশেষ ঘোষণা। সম্মানিত এলাকাবাসী, সম্মানিত এলাকাবাসী, বৈষম্য বিরোধী ছাত্র আন্দোলনের পক্ষ থেকে আপনাদেরকে অনুরোধ করা যাচ্ছে যে দেশের এই উত্তপ্ত পরিস্থিতিতে আমরা যেন সাম্প্রদায়িক সম্প্রীতি বজায় রাখি এবং পরাজিত কুচক্রী মহলের হাত থেকে প্রত্যেক সংখ্যালঘু সনাতন ধর্মী এবং জনসাধারণের জানমালের নিরাপত্তা দেওয়া আপনার, আমার এবং সকলেরই দায়িত্ব। তাই আমরা সবাই যেন সচেতন থাকি। ধন্যবাদ।
പറഞ്ഞതിങ്ങനെയാണ്: പ്രിയ പൗരന്മാരെ, വിവേചനത്തിനെതിരായി വിദ്യാർത്ഥികളെന്ന പ്രസ്ഥാനത്തിലെ അംഗങ്ങളായ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. രാജ്യത്ത് അശാന്തിയുടെ ഈ ഘട്ടത്തിൽ നാം എല്ലാവരും സാമുദായിക സൗഹാർദ്ദം നിലനിർത്തണം. ഹിന്ദു ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം. അവരുടെ ജീവനും അവരുടെ സമ്പത്തും ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുക. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവരും ജാഗരൂകരായിരിക്കുക. ഈ ആഹ്വാനം മുഴങ്ങുന്നത് മസ്ജിദിനകത്തു നിന്നാണ്. ഇത് വിളിച്ചു പറയുന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി കലാപം നയിച്ചവരുടെ കൂട്ടത്തിൽ നിന്നാണ്. എന്നാൽ ശാന്തിയുടെയും ധർമ്മത്തിൻ്റെയും യാത്രകളെന്ന് പറഞ്ഞ് പോകുന്ന വഴിയോരങ്ങളിലെ കടകൾ അടിച്ചു തകർക്കുന്ന പുതിയ കാലത്തിൻ്റെ എല്ലാ ഭരണകൂടവും ഭരണാധികാരവും സംസ്ഥാനവും കേന്ദ്രവും അടക്കമുള്ള ഭരണ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കെ ഇത് ചെയ്യുമ്പോഴും അരക്ഷിതാവസ്ഥയുണ്ടായ ഒരു രാജ്യത്ത് തങ്ങളെക്കാൾ ന്യൂനപക്ഷ വിഭാഗക്കാരായവരെ സംരക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഈ വാക്കുകൾ, അതാണ് കൃത്യമായ സന്ദേശം. ആ സന്ദേശമാണ് ബംഗ്ലാദേശ് മാത്രമല്ല, പല അറബ് രാജ്യങ്ങളും യു എ ഇയും സൗദി അറേബ്യയും ഒക്കെ അടക്കമുള്ളവർ നീതി നടപ്പിലാക്കുമ്പോൾ എണ്ണവും വണ്ണവും അധികാരത്തിൻ്റെ തൂക്കവും നോക്കാതെ നീതിയോടൊപ്പം നിൽക്കുന്നത്. യു എ ഇക്കാരൻ ക്ഷേത്രം പണിഞ്ഞു തരുന്നത്, അവൻ അവിടുത്തെ വഴിയുടെ പേര് ആ രാജ്യത്തിന് സംഭാവന ചെയ്ത ക്രിസ്ത്യാനിയുടെ പേരിൽ ചാർത്തി കൊടുക്കുന്നത്, ഇതൊന്നും സാധ്യമല്ലാത്ത ഒരു രാജ്യമായി, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനുവേണ്ടി അലറി വിളിക്കുന്ന സംഘികളുടെയും ക്രിസംഘികളുടെയും നാടായി മാറുന്നതിൻ്റെ നടുവിലാണ് ഇത് സംഭവിച്ചത്. ഇതവരിലുണ്ടാക്കുന്ന അസ്വസ്ഥത എത്രത്തോളമാണ് എന്നുള്ളത് അറിയേണ്ടതും ആവശ്യമാണ്. പ്രശാന്ത് ഭൂഷൺ ഇത് കണ്ട് ട്വീറ്റ് ചെയ്തത് ഇതേ വാക്കുകൾ വെച്ചാണ്. അദ്ദേഹം ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: A special announcement on loud speaker from inside the mosque in Bangladesh. Dear citizens, we Students Against Discrimination are requesting you, during this period of unrest in the country, we all must maintain communal harmony. We should protect Hindu minorities, protect their lives and their wealth from miscreants, evil forces. It is your responsibility, our responsibility and everyone's responsibility. Let's all vigilant. Muhammad Zubair എന്ന് പറയുന്ന ആൾട്ട് ന്യൂസിലെ സുബൈർ ട്വിറ്റ് ചെയ്തത് റിട്വീറ്റ് ചെയ്തുകൊണ്ട് കോപ്പി എടുത്തുകൊണ്ടാണ് പ്രശാന്ത് ഭൂഷൺ ഇത് പറഞ്ഞത്. ഇതുപോലെ തന്നെ പ്രിൻസ് ജോസഫ് തൻ്റെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ എഴുതിയത്, ഹോ പള്ളികളിൽ കൂടി വധഭീഷണി, കോളാമ്പിക്ക് ഒരു മികച്ച ഹെഡിങ് നഷ്ടമായി എന്നാണ്. അവിടെ കാണിച്ചിരിക്കുന്നത് പള്ളികൾക്ക് കാവലിരിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആ ചിത്രം കൂടി വെച്ചുകൊണ്ടാണ് പ്രിൻസ് ജോസഫ് ഇത് പറഞ്ഞത്. നന്മ കാണുന്ന, സന്തോഷം ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് ഇത്തരം കാഴ്ചകൾ കൂടുതൽ സന്തോഷം നൽകുമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവശിഷ്ടം അല്ലെങ്കിൽ മാലിന്യം തിന്ന് ജീവിക്കുന്ന ജീവികൾക്ക് അതില്ലാതാകുമ്പോഴുണ്ടാകുന്ന സങ്കടവും കാണേണ്ടതാണ്. നമ്മുടെ കാശാകൂശന്മാർ ഒരു പോസ്റ്റിട്ടു, ഇങ്ങനെ ചിരിപ്പിക്കല്ലേ മീഡിയ ഫണ്ണെ, ഹിന്ദുക്കളെ ആരിൽ നിന്ന് രക്ഷിക്കാനാണ് ഇവർ ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്നത്, അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇങ്ങനെ സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവിടെ ക്ഷേത്രത്തിന് കാവലിരിക്കാനും അത് സംരക്ഷിക്കാനും പറഞ്ഞു എന്നുള്ളത് പുറം ലോകം അറിഞ്ഞതിൻ്റെ ഒരു സങ്കടമാണ്. എന്തെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും ഒന്ന് തകർന്നിരുന്നെങ്കിൽ ദേ മണിപ്പൂരിലേക്ക് നോക്കുന്നവർ ബംഗ്ലാദേശിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സല്ലാപം സിനിമയിൽ കണി കാണുന്നത് പോലെ സ്വയം കണി കാണാൻ കാത്തിരുന്ന കാശാക്കൂസന്മാരുടെ നിരാശയും ഇതിൽ കാണാം. ഇത് ജനങ്ങൾക്കുള്ള സന്ദേശമാണ്. ഏത് നിയന്ത്രണം വിട്ടാലും ഏത് സംരക്ഷണം വിട്ടാലും തങ്ങളെക്കാൾ ദുർബലനായവനെ സംരക്ഷിക്കുന്നതിലൂടെയാണ് ബലവാൻ്റെ ധാർമ്മിക ബലം ഇരട്ടിയാകുന്നത്. അവിടെയാണ് മതങ്ങൾ ജയിക്കുന്നത്, അവിടെയാണ് മൂല്യങ്ങൾ ജയിക്കുന്നത്, അവിടെയാണ് ധർമ്മ സംസ്ഥാപനം നടക്കുന്നത്.